ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇക്കൊല്ലം നടപ്പാക്കുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ സർവീസ് പ്രൊജക്ടുകളുടെ ആരംഭം നടന്നു. എല്ലാ വർഷവും ജൂലൈ 1-ന് ആരംഭിക്കുന്ന റോട്ടറി വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് നിയുക്ത പ്രസിഡന്റ് ജോസഫ് കുര്യന്റെ അധ്യക്ഷതയിൽ റോട്ടറി ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ അരൂർ എംഎൽഎ ദലീമ ജോജോ നിർവഹിച്ചു.
ഇപ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് നല്ലൊരു ടീന, ഡോക്ടർ ടീനയെ പോലെ നല്ലൊരു വനിത, ശക്തിയായ ഒരു വനിതയെ ഗവർണറായിട്ട് നമുക്ക് കിട്ടി. അപ്പം അതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ഞാൻ ടീനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും വളരെ നിഷ്കളങ്കയായിട്ടുള്ള, മറ്റുള്ളവരോട് നല്ല സ്നേഹവും കരുതലുമുള്ള ശക്തയായിട്ടുള്ളൊരു വനിതയാണ്. അപ്പോൾ അത് കിട്ടിയതൊരു ഭാഗ്യമായിട്ട് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ഞങ്ങൾ ഒരുമിച്ചൊക്കെ ഗൾഫിലൊക്കെ പോയിരുന്നു. നമ്മുടെ റോട്ടറി ക്ലബിന്റെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷവാന്മാരായിട്ട് പോയി കുറേ നല്ല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുവാൻ.
ചടങ്ങിൽ മുൻ president N G Nair, assistant governor doctor Anil Vincent എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റോട്ടറി ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ കിടപ്പ് രോഗിയായ യുവാവിന് താങ്ങിയിരിക്കാൻ ഉതകുന്ന വീൽ ചെയർ നൽകി. അതോടൊപ്പം മറ്റു രണ്ട് കിടപ്പ് രോഗികൾക്ക് ക്രമീകരിക്കാവുന്ന കട്ടിലുകളും എയർ ബെഡുകളും ഇതോടൊപ്പം വിതരണം ചെയ്തു. ജൂലൈ 1 ദേശീയ ഡോക്ടർ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ക്ലബ് അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുമായ ഡോക്ടർമാരെ ആദരിച്ചു. അതോടൊപ്പം KVM Kinder, Sreenarayana medical mission, green gardens എന്നീ ഹോസ്പിറ്റലുകളിലെയും ചേർത്തല ഗവൺമെന്റ് ഹോസ്പിറ്റലിലെയും ഡോക്ടർമാരെയും പൂച്ചെണ്ടും ഉപഹാരവും നൽകി ആദരിച്ചു. പൊതുജനങ്ങൾക്കായി ചേർത്തല railway station, transport bus stand, private bus stand, Vayalar Ayurkshetra hospital എന്നിവിടങ്ങളിൽ ബ്ലഡ് പ്രഷർ പരിശോധനാ ക്യാമ്പ് നടത്തി. ആയുർക്ഷേത്ര നഴ്സിംഗ് കോളേജിലെ കുട്ടികൾ ഇതോടനുബന്ധിച്ച് ഫ്ലാഷ് മോബും നടത്തി. ഉച്ചയ്ക്ക് തുറവൂർ സാൻജോ സദൻ ഭിന്നശേഷിക്കാരുടെ സ്കൂളിൽ റോട്ടറി അംഗങ്ങൾ കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിച്ചു. പള്ളിത്തോട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 20 കുട്ടികൾക്ക് Rotarian Sunil Thomas cash award നൽകി ആദരിച്ചു. ഉച്ചയ്ക്ക് ശേഷം ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ റൊട്ടേറിയൻ ഡോക്ടർ വേണുഗോപാലിന്റെ മോട്ടിവേഷൻ ക്ലാസും റൊട്ടേറിയൻ ഷമി ജോസഫിന്റെ പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസും നടന്നു. Win media, Cherthala.